എടാ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
ശ്ശേ.
ഏ, എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോണൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ.
ഏ മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും അല്ല പിന്നെ.
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ.
ആ
മോനെ
ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ. എന്നിട്ട് നീ ഞങ്ങളുടെ ഇടയിൽ ഇരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വരണ്ട, ഞാൻ പോണ്.
അളിയൻ ചമ്മി. വാ വാ. അയ്യേ, ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
എന്നൊന്ന് കൊണ്ടുവിട്ടേ. അക്ഷയ ഒന്ന് വന്നേടാ,
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം, എൻ്റെ ദേവുനെ.
ആരേ? ആ നിന്റെ വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവൾ ഓൺലൈൻ ഉണ്ട്, ഞാൻ ചോദിക്കാൻ പോണ്. മുത്തേ, ഇങ്ങനെ എത്ര നാൾ ചാറ്റിൽ തന്നെ മിണ്ടണം?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ ഒക്കെ എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? അഞ്ചു മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ അത്?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
ഏ അവനെന്താ പറഞ്ഞ്?
ആ
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ? ആ നമുക്കും പറ്റൂടാ.
ഉം. ആ ഏ ഏ ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
സോറി, നിനക്കില്ലല്ലേ? നിനക്കും വരൂ കേട്ടോ, ടെൻഷൻ ആവണ്ട. ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ.
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഫോണില്ലല്ലോ. ഇതോ? അല്ല, ഇത് അച്ഛൻ പാടിയോ? അ അങ്കിൾ, അ- അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള ഏ അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് രണ്ട് പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. ഉം. ഉം, ഉം. എന്താ മുത്തേ? ഉം, എന്താ?
ദേവു
ഉം.
മാറ കള്ളത്താടി.
മോനെ, ആ, മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
ഓടാ. ഡാ, എടാ, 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 വണ്ടിയെട്, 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 വണ്ടിയെട്.
എന്താണ്?
എടാ, എടാ വണ്ടിയെടാ.
ഏ? അപ്പൊ ദേവോ?
ദേവു അല്ലടാ, ദേവൻ. വണ്ടിയെടാ, വണ്ടിയെട്.
ദേവനാ?
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനിയും കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
ദാ, നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
പോടാ ശരവാണമേ.
എന്റെ അച്ഛന്റെ കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
കണ്ടോ കണ്ടോ.